സൂര്യൻ സി സി ടി വിയിൽ കുടുങ്ങി, സി സി ടി വി ചതിച്ചു. ചങ്ങരംകുളം ചിയ്യാനൂരിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച് രക്ഷപ്പെട്ട അന്തർജില്ലാ മോഷ്ടാവാണ് പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ യുവാവ് പിടിയിലായത്. കാക്കനാട് നിന്നും ചിയ്യാനൂരിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച് രക്ഷപ്പെട്ട മോഷ്ടാവിനെ ചങ്ങരംകുളം പോലീസ് പിടികൂടി. കൊയിലാണ്ടി സ്വദേശി മാവിലിച്ചിക്കണ്ടി സുധീറിന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള സൂര്യനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് ചിയ്യാനൂർ ചിറക്കുളത്തിന് സമീപം താമസിക്കുന്ന മുഹമ്മദ് കുട്ടിയുടെ സ്കൂട്ടർ എടുത്ത് യുവാവ് കടന്നു കളഞ്ഞത്. പ്രദേശത്തെ സി സി ടി വിയിൽ മോഷ്ടാവ് മുഖം മറച്ചു പിടിച്ച് സ്കൂട്ടർ ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അന്വേഷണത്തിൽ സംഭവ ദിവസം തന്നെ കോക്കൂരിൽ മറ്റൊരു ബൈക്ക് മോഷ്ടിക്കാൻ ഇയാൾ ശ്രമം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് മോഷ്ടാവിനെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കകം തന്നെ എറണാകുളം കാക്കനാടെത്തി അന്വേഷണ സംഘം മോഷ്ടിച്ച ബൈക്ക് സഹിതം യുവാവിനെ പിടികൂടിയത്. കൊയിലാണ്ടി, ചെമ്പാല, പയ്യോളി തുടങ്ങി വിവിധ ജില്ലകളിൽ സമാനമായ കേസുകളുള്ള മോഷ്ടാവാണ് പിടിയിലായതെന്ന് സി ഐ പറഞ്ഞു. ചങ്ങരംകുളം സി ഐ ഷൈനിന്റെ നേതൃത്വത്തിൽ S I Anand, P R O Prajeesh, C P ഒമാരായ റിനീഷ്, അജിത് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പിടിയിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.